പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ വിവാഹത്തിൽ പങ്കെടുത്ത വിവാദത്തിൽ ബാലകൃഷ്ണൻ പെരിയ അടക്കമുള്ള നാല് നേതാക്കളെ പുറത്താക്കി. KPCC അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അതേസമയം KPCC നടപടിയിൽ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ രൂക്ഷ വിമർശനവുമായി ബാലകൃഷ്ണൻ പെരിയ രംഗത്തെത്തി. വിവരങ്ങളുമായി അനൂപ് നീലേശ്വരം ചേരുകയാണ്. അനൂപ്, നടപടിയിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താനും ബാലകൃഷ്ണൻ പെരിയയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നിരുന്നതാണ്. ഇതിനു പിന്നാലെ സർക്കാരിന്റെ ഇടപെടൽ ക്ഷമിക്കണം, KPCCയുടെ ഇടപെടലിനെ തുടർന്നാണ് ആ പ്രശ്നങ്ങൾ അപ്പോൾ വലിയ ഒരു പ്രശ്നമായി തന്നെ വരാതെ നിന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് പുറത്തേക്ക് വരുന്നു. ഒപ്പം നടപടിയിലേക്ക് കൂടി KPCC നീങ്ങുകയാണ്.
അഖില, ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തെ ചൂട് പിടിപ്പിക്കുന്ന ഒരു നടപടി, അല്ലെങ്കിൽ കോൺഗ്രസിലെ മൊത്തം പ്രവർത്തകരെ ഇളക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ KPCC secretary ആയ ബാലകൃഷ്ണൻ പെരിയ, അതുപോലെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ രാജൻ പെരിയ, കൂടാതെ മറ്റ് രണ്ട് മണ്ഡലം പ്രസിഡന്റുമാരായ പ്രമോദ്, രാമകൃഷ്ണൻ എന്നിവർക്കെതിരെയുള്ള നടപടിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇതിനെ എടുത്തു പറയേണ്ട കാര്യം, ബാലകൃഷ്ണൻ പെരിയ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഒരു സമ്പൂർണ്ണ കോൺഗ്രസ് കുടുംബമാണ്. വീടിന്റെ ഏറെ അകലെയല്ലാത്ത സ്ഥലത്താണ് കേരളത്തെ തന്നെ ഞെട്ടിച്ച ഇരട്ട കൊലപാതകം, പെരിയ കല്യോട്ട് ഇരട്ട കൊലപാതകം നടന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ അവിടെ ആ കൊലപാതകത്തിൽ പ്രതിയായ ഒരാളുടെ സൽക്കാരത്തിൽ പങ്കെടുത്തു, സൽക്കാരത്തിന് പ്രതിക്ക് സൗകര്യം ഒരുക്കി കൊടുത്തു, ശേഷം പരസ്യമായി രക്തസാക്ഷി കുടുംബങ്ങളെ അപമാനിച്ചു തുടങ്ങിയ പരാതിയായി KPCCക്ക് ലഭിക്കുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP എന്നാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത് ബാലകൃഷ്ണൻ പെരിയ. ഇവർക്കിവിടെ നല്ല വേരോട്ടമുണ്ട്. ഈ പെരിയ ഭാഗത്ത്, പ്രത്യേകിച്ച് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ വേരോട്ടം, അതുപോലെ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലും നല്ല വേരോട്ടവും പിടുത്തവുമുള്ള ആളാണ് KPCC സെക്രട്ടറിയായ ബാലകൃഷ്ണൻ പെരിയ എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇവിടെ ഉണ്ണിത്താനെതിരെ ശക്തമായ രീതിയിൽ, രൂക്ഷമായ ഭാഷയിൽ ഇപ്പോൾ അദ്ദേഹം തുറന്ന് പ്രതികരിച്ചു കഴിഞ്ഞു. ഈ ഒരു സംഘടനാ നടപടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി ആ നടപടി അറിഞ്ഞ ശേഷം അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. ബാലകൃഷ്ണൻ പെരിയ കൂടാതെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ രാജൻ പെരിയ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ പ്രമോദ്, അതുപോലെ രാമകൃഷ്ണൻ പെരിയ എന്നിവർക്കെതിരെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. K Sudhakaran MP പുറത്താക്കിയതായി അറിയിക്കുന്നു എന്ന വിവരമാണ് വന്നത്. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോൾ പറയുന്ന ആ ഒരു ഓഡിറ്റോറിയം ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ നടത്തുന്നതാണ്. അത് രാഷ്ട്രീയം നോക്കിയല്ല നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു നാട്ടുമര്യാദ അനുസരിച്ച് മാത്രമാണ് ഈ ഒരു കല്യാണ സൽക്കാരത്തിൽ പങ്കെടുത്തത്. ഇതിനൊക്കെ പിറകിൽ ഉണ്ണിത്താനാണ്. ഉണ്ണിത്താൻ ഈ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തെ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. ആ ഒരു രീതിയിലാണ്, ശക്തമായ രീതിയിൽ ഉണ്ണിത്താൻ കാട്ടുകള്ളനാണ്, അങ്ങനെയുള്ള ഒരു വാക്പ്രയോഗമടക്കം ഉണ്ണിത്താനെതിരെ ഇപ്പോൾ ബാലകൃഷ്ണൻ പെരിയ നടത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും തുറന്ന് പ്രതികരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസ് വിട്ട് പുറത്തു പോയില്ല. തന്റെ പ്രസ്ഥാനത്തെ ഇത്രയും കാലം കൊണ്ട് നടത്തിയ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ, കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ പോരാടിയ താൻ, കോൺഗ്രസിൽ നിന്നുകൊണ്ട് പോരാടിയ താൻ ഒരു കാരണവശാലും ഈ പ്രസ്ഥാനം വിട്ടു പോകില്ല. പകരം ഉണ്ണിത്താനെതിരെയുള്ള പോരാട്ടമായിരിക്കും നടത്തുക. വരും ദിവസങ്ങളിൽ ഇവിടെ കോൺഗ്രസിന്റെ പ്രവർത്തനം ശക്തമാക്കാനുള്ള നീക്കങ്ങളിലേക്ക് പോകുമെന്നും പുറത്താക്കപ്പെട്ട ഈ നാല് പേരും ഒറ്റക്കെട്ടായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തെ ചൂടുപിടിപ്പിക്കും. ഇതും വരും ദിവസങ്ങളിലും പലതരം പ്രശ്നങ്ങളിലേക്ക് ഈ ഒരു KPCCയുടെ ഇപ്പോഴത്തെ നടപടി വഴിതെളിക്കും. KPCCയുടെ നടപടി ഏകപക്ഷീയമെന്ന് കൂടി പറഞ്ഞുകൊണ്ടായിരുന്നു. ഏകപക്ഷീയ നടപടി, ഉണ്ണിത്താന്റെ വാക്ക് കേട്ടെടുത്ത നടപടി, ഇത്തരമൊരു നടപടിയുടെ ഈ ഒരു സൽക്കാരത്തിൽ പങ്കെടുത്തതിൽ ഇത്തരമൊരു നടപടിയുടെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ പല CPM നേതാക്കളുടെയും മക്കളുടെ വിവാഹ സൽക്കാര പരിപാടികളിലടക്കം നേർക്കുനേർ നിന്ന് പോരാടുമ്പോൾ കോൺഗ്രസിന്റെ പല നേതാക്കളും ഉന്നത നേതാക്കളടക്കം പങ്കെടുക്കുന്ന കാര്യമടക്കം ബാലകൃഷ്ണൻ ഇവിടെ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അഖില.
അനൂപ് നീലേശ്വരമാണ് കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകിയത്.